പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നതാണ് ഈദുൽ ഫിത്തറിന്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് എഴുത്തുകാരൻ Joseph Athirunkal. Riyadh Indian media forum സംഘടിപ്പിച്ച ഈദ് മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യത്തിന്റെ സ്തംഭങ്ങളായ നീതിന്യായ വ്യവസ്ഥകളും മാധ്യമങ്ങളും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യം മതേതരമായി നിലനിൽക്കുക എന്നതാണ് ബഹുസ്വരതയുടെ സൗന്ദര്യം. മതങ്ങൾ സംബോധന ചെയ്യുന്നത് അനന്തതയെയാണ്. എണ്ണത്തിനോ അളവിനോ തൂക്കത്തിനോ അതീതമായി സർവ്വപരിമിതികളെയും അതിശയിപ്പിക്കുന്നത് അനന്തതയാണെന്നും ജോസഫ് അതിരുങ്കൽ പറഞ്ഞു. പരിപാടി സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് ഉദ്ഘാടനം ചെയ്തു. മീഡിയ ഫോറം പ്രസിഡന്റ് നസറുദ്ദീൻ VJ അധ്യക്ഷത വഹിച്ചു. നൌഫൽ പാലക്കാടൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. CP Mustafa, Mushtaq Muhammad Ali, doctor Abdul Azeez, Maimuna Abbas തുടങ്ങിയവർ സംസാരിച്ചു. തങ്കച്ചൻ വർഗീസ്, സത്താർ മാവൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി. പരിപാടികൾക്ക് ഷംനാഥ് കരുനാഗപ്പള്ളി, കനകലാൽ, നജീം കൊച്ചുകലങ്ങ്, സുലൈമാൻ ഊരകം, നാദിർഷ റഹ്മാൻ, മുജീബ് ചങ്ങരംകുളം, ജലീൽ ആലപ്പുഴ, ഷിബു ഉസ്മാൻ, ജയൻ കൊടുങ്ങല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. ജീവൻ ന്യൂസ്, റിയാദ്.